ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണല്ലോ. ലാലേട്ടൻ ഇന്ന് ഏറ്റവും കൂടുതൽ നിർത്തി പൊരിച്ചിരിക്കുന്നത് ഷാനവാസിനെയാണ് കേട്ടോ. അതുപോലെ ഇന്ന് ലാലേട്ടൻ കട്ട കലിപ്പിലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാലേട്ടൻ വളരെയധികം ചൂടായിക്കൊണ്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഷാനവാസിനോട്. അതുപോലെ അനീഷിനും പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അനീഷിനോടൊക്കെ നല്ല രീതിയിൽ റേസ് ചെയ്ത് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഏറ്റവും കൂടുതൽ ലാലേട്ടൻ ഇവിടെ സൗണ്ട് റേസ് ചെയ്ത് സംസാരിച്ചിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനോടായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഷാനവാസും ആര്യനും തമ്മിലുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു കേട്ടോ. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആളിക്കത്തി നിൽക്കുകയായിരുന്നു. ഷാനവാസ് ആര്യനെ തള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വലിയ ഇഷ്യൂ ആയിട്ട് മാറിയിരുന്നു. ഒരു പക്ഷേ അതിനെ കുറിച്ചായിരിക്കും ഇന്ന് ലാലേട്ടൻ ലാലേട്ടൻ നമ്മുടെ ഷാനവാസിനോട് ചോദിക്കാനായിട്ട് പോകുന്നത്. ആരും തന്നെ എപ്പിസോഡ് കാണാൻ മറക്കല്ലേ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.